ഹാ രാമാ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുകൃതവും.
അച്ഛൻ എന്നെ പിരിഞ്ഞതുകൊണ്ട് വളരെയേറെ ദുഃഖിക്കുന്നു. ആ അച്ഛൻ്റെ ദുഃഖത്തെ ശമിപ്പിക്കുവാനുള്ള ചുമതല അമ്മയെ ഏൽപ്പിക്കുകയാണ്. അമ്മേ, അമ്മയുടെ മധുരമായ വാക്കുകൾ കൊണ്ട്, ധന്യമായ വാക്കുകൾ കൊണ്ട് അച്ഛൻ്റെ ദുഃഖത്തെ അമ്മ ശമിപ്പിക്കണം. ഈ കഥയെല്ലാം സുമന്ത്രർ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ ദശരഥൻ ആകെ ദുഃഖിതനായി തീർന്നു. കൗസല്യയുടെ ദുഃഖയ്ക്ക് ദുഃഖത്തിനും പരിധിയില്ലാതായി തീർന്നു. ആ അവസരത്തിൽ തൻ്റെ മരണം അടുത്തു എന്ന് അറിയുന്ന ദശരഥൻ കൗസല്യയോട് പറഞ്ഞു, അല്ലയോ കൗസല്യേ, പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ചെയ്തു പോയ, മനഃപൂർവ്വമല്ലെങ്കിലും ചെയ്തു പോയൊരു മഹാപരാധം, ആ മഹാപരാധത്തിൻ്റെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കേണ്ടതായി വന്നു ചേർന്നിരിക്കുന്നത്.